ആനിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കർഷക ദിനാചരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ദാനിയേൽ ഉദ്ഘാടനം ചെയ്തു. ആനിക്കാട് ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ, സർവീസ് സഹകരണ ബാങ്ക്, കാർഷിക വികസന സമിതി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് കർഷക ദിനാചരണം നടത്തിയത്. ഇതിനോടനുബന്ധിച്ച് ഗ്രാമപഞ്ചായത്ത് പ്രദേശത്തെ മികച്ച കർഷകരെ ആദരിക്കുകയും ചെയ്തു. ഇതിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ദാനിയേൽ നിർവഹിച്ചു.
കർഷകരെ കർഷകർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ദിവസവുമാണ് കർഷക ദിനം ചിങ്ങം ഒന്ന് എന്ന് പറയുമ്പോൾ. എനിക്ക് ഒരുപാട് സന്തോഷമുള്ള ഒരു കാര്യമാണ് കർഷകരെ ആദരിക്കുന്നതും അതുപോലെ തന്നെ കർഷകർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നതും ഒക്കെ. കാരണം എൻ്റെ ഫാദറും ഒരു നല്ല കൃഷിക്കാരനായിരുന്നു. ഞാൻ അത് കണ്ട് വളർന്ന ഒരാളാണ്. എനിക്ക് തോന്നുന്നു ഞാൻ നേരത്തെ ഇവിടെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. പച്ചക്കറി മുതൽ എല്ലാ സാധനങ്ങളും കിഴങ്ങ് വർഗ്ഗങ്ങളും മരച്ചീനി ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും നന്നായിട്ട് കൃഷി ചെയ്യുന്നത് അത് കണ്ടു വളർന്ന ഒരാൾ തന്നെയാണ് ഞാനും. അതിൻ്റെ പുറകിലുള്ള കഷ്ടപ്പാട് എന്താണെന്നും അതിൻ്റെ പുറകിലുള്ള പ്രയത്നങ്ങളും ഒരു വർഷക്കാലമുള്ള കഠിനാധ്വാനമൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ മഴയത്തും വെയിലത്തും ഒന്നും നോക്കാതെ അവരുടെ അത്രയും നാളത്തെ അധ്വാനം എന്ന് പറയുന്നത് ആ ഒരു ഫലം നമുക്ക് കിട്ടുമ്പോഴാണ്.
വൈസ് പ്രസിഡന്റ് ലിയാഖത്ത് അലി കുഞ്ഞ് അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ കർഷകരെ ആദരിക്കുക എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ നാടിൻ്റെ നട്ടെല്ലായ കർഷകർ, അവരില്ലെങ്കിൽ കാർഷിക വിളകളെ ഉൽപ്പാദിപ്പിക്കുന്നതിന് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും. കാരണം വെളിയിൽ നിന്നുള്ള ഈ കീടനാശിനി തളിച്ച പച്ചക്കറി പഴവർഗ്ഗങ്ങളാണ് നമ്മുടെ കേരളത്തിൽ സുലഭമായി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നും വിഭിന്നമായി നല്ല നല്ല കർഷകർ നമ്മുടെ ഇടയിലുണ്ട്. പക്ഷേ അവരെ നമ്മൾ കണ്ടെത്തുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം.
ഗ്രാമപഞ്ചായത്ത് മെമ്പർ തോമസ് മാത്യു, കൃഷി ഓഫീസർ സമീറ ഷെറീഫ്, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ മോളിക്കുട്ടി സിബി, ഡെയ്സി വർഗീസ്, ദേവദാസ് മണ്ണൂരാൻ, ശാലിനി സി എസ്, സുജ എച്ച്, വിജയലക്ഷ്മി, വിവിധ സംഘടനാ പ്രതിനിധികളായ അബ്ദുൾ ഷുക്കൂർ, ഉഷ പ്രസന്നൻ, ലിൻസൺ പാറോലിക്കൽ, ജിജി വർഗീസ്, അജിമോൻ P M, K K Baiju എന്നിവർ പ്രസംഗിച്ചു.
എല്ലാവിധ ഡെഡിക്കേഷനോടെ കൃഷി ചെയ്യുന്ന ജയരാജൻ ചേട്ടന് എല്ലാവിധ ആശംസകളും നേരുന്നു. കൃഷി ചെയ്യുന്ന സാംകുട്ടി അച്ചായന് എല്ലാവിധ ആശംസ. ഒരു ചര്യയുടെ ഭാഗമായി മാറ്റി കൃഷിയെ എത്രമാത്രം സ്നേഹിക്കുന്ന പ്രണേഷിന് എല്ലാവിധ ആശംസകൾ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അവനെ ഇങ്ങനെ കൃഷിയിലേക്ക് നയിക്കുകയും.